പാലക്കാട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയിൽ വടകര MP ആയി ഷാഫി പറമ്പിലിനെതിരെ ശക്തമായ വിമർശനങ്ങളും എതിർപ്പുകളും ഉയർന്നിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന അധികാര പോരാട്ടങ്ങളും നേതൃസ്ഥാനത്തിനായുള്ള മത്സരവും ഇപ്പോൾ തുറന്ന സംഘർഷത്തിലേക്ക് നീങ്ങുന്നുവെന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാനായിരുന്നു ഷാഫി പറമ്പിലിന്റെ തന്ത്രം. ഇതിനായി നിലവിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ച് പാലക്കാട് എത്താനുള്ള ശ്രമങ്ങളും നടന്നതായി പാർട്ടി വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തെ ജില്ലയിലെ മുതിർന്ന നേതാക്കളടക്കം കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന് ശക്തമായ എതിർപ്പാണ് ഉള്ളത്. പാലക്കാട് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ കൈപ്പിടിയിലാക്കാനുള്ള ശ്രമമാണിതെന്ന് നേതാക്കൾ തുറന്നു പറയുന്നതോടെ വിഷയം കൂടുതൽ ചൂടുപിടിച്ചു. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന പാലക്കാട് മുൻ MLA Rahul മാങ്കൂട്ടത്തിനെതിരായ കേസ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണല്ലോ. രാഹുലിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമത്തോടും ജില്ലാ നേതൃത്വത്തിന് കടുത്ത എതിർപ്പാണ് ഉള്ളത്. KPCC തലത്തിൽ രാഹുലിന് അടുത്തിടെയൊന്നും കോൺഗ്രസ് ടിക്കറ്റിൽ സീറ്റ് നൽകില്ലെന്ന തീരുമാനത്തിലേക്ക് നീങ്ങുന്നതായി സൂചനയുണ്ട്. ഷാഫി രാഹുൽ കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് തലവേദനയായിരിക്കുന്നതും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ രാഷ്ട്രീയ പിന്തുണയോടെ ഷാഫിയും രാഹുലും പാർട്ടിയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് വിമർശനം. പാലക്കാട് കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾ ഈ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന വിഭാഗീയതയും വ്യക്തി നിയമങ്ങളും ശക്തമായ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഷാഫി പാലക്കാട് പ്രവേശിക്കുന്നതിനായി രാഹുലിനെ മറ്റൊരു സുരക്ഷിത മണ്ഡലത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തിയിരുന്നു. UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം നേടാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനങ്ങൾ നടന്നത്. എന്നാൽ രാഹുലിനെതിരായ ആരോപണങ്ങൾ പുറത്തു വന്നതോടെ ഷാഫിയുടെ രാഷ്ട്രീയ പദ്ധതികൾക്കും വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. വടകര ലോക്സഭാ മണ്ഡലം ഒഴിഞ്ഞ് പാലക്കാട് പ്രവേശിക്കേണ്ടതില്ലെന്ന നിലപാട് ജില്ലാ നേതൃത്വത്തിനുള്ളിൽ ഉറപ്പായതായും പാർട്ടി വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാലും കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹം ശക്തമാവുകയാണ്. പാലക്കാട് കോൺഗ്രസിൽ ഇപ്പോൾ അധികാര പോരാട്ടം തുറന്ന സംഘർഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യുവ നേതാക്കൾ എന്ന പേരിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഷാഫിയും രാഹുലും പാർട്ടിക്ക് പുതിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്ഥാപിത നേതാക്കളുടെയും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെയും എതിർപ്പ് ശക്തമായ സാഹചര്യത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളിലും ഇതിനകം മങ്ങലേറ്റിട്ടുണ്ട്.
KPCC നേതൃത്വം സാഹചര്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും പാലക്കാട് കലഹം പാർട്ടിക്ക് മുന്നറിയിപ്പായി തീരണമെന്നതാണ് വാസ്തവം. യുവ നേതാക്കളെന്ന പേരിൽ രാഷ്ട്രീയ നീക്കം നടത്തുന്ന ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനമുണ്ട്. ജില്ലാ നേതൃത്വത്തിന്റെ അഭിപ്രായം അവഗണിച്ച് നടക്കുന്ന തീരുമാനങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയാകാമെന്ന് നേതാക്കൾ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പാലക്കാട് കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പാർട്ടി ഏകോപനത്തിന് വലിയ വെല്ലുവിളിയുമാണ്. അത് കഴിഞ്ഞു.